സ്നേഹമുള്ളവരെ, ഇത് ജെറുസലേം ദേവാലയത്തിന്റെ വേറൊരു ഭാഗമാണ്. അവന്റെ മുകളിലേക്ക് കയറി വന്നു കഴിയുമ്പോൾ അബ്രാഹം ഇസഹാക്കിനെ ബലി കഴിച്ചത് ഇവിടെ വെച്ചാണ്. ഇതിന്റെ ഉള്ളിൽ ഉള്ളിൽ ആ പാറയൊക്കെ ഉണ്ട്. പക്ഷേ അത് ഇന്ന് മുസ്ലിംസിന്റെ കൈകളിലാണ്. ഒന്നും നമ്മുടെ കയ്യിലില്ലാന്ന് ചുരുക്കം. അതുകൊണ്ട് യഹൂദന്മാരും മുസ്ലിംസും തമ്മിൽ ഇന്നും യുദ്ധത്തിലാണ്, ഇതെല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടി. ഇവിടെ സാധാരണ ആർക്കും കയറാൻ അനുവാദമില്ലായിരുന്നു. പക്ഷെ ഞങ്ങളെന്തോ ഭാഗ്യം കൊണ്ട് അത് കിട്ടി. സ്നേഹമുള്ളവരെ, ഇത് ജെറുസലേം ദേവാലയത്തിന്റെ വേറൊരു ഭാഗമാണ്. അവന്റെ മുകളിലേക്ക് കയറി വന്നു കഴിയുമ്പോൾ അബ്രാഹം ഇസഹാക്കിനെ ബലി കഴിച്ചത് ഇവിടെ വെച്ചാണ്. ഇതിന്റെ ഉള്ളിൽ ഉള്ളിൽ ആ പാറയൊക്കെ ഉണ്ട്. പക്ഷേ അത് ഇന്ന് മുസ്ലിംസിന്റെ കൈകളിലാണ്. ഒന്നും നമ്മുടെ കയ്യിലില്ലാന്ന് ചുരുക്കം. അതുകൊണ്ട് യഹൂദന്മാരും മുസ്ലിംസും തമ്മിൽ ഇന്നും യുദ്ധത്തിലാണ്, ഇതെല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടി. ഇവിടെ സാധാരണ ആർക്കും കയറാൻ അനുവാദമില്ലായിരുന്നു. പക്ഷെ ഞങ്ങളെന്തോ ഭാഗ്യം കൊണ്ട് അത് കിട്ടി.